കാടിന്റെ രക്ഷകൻ, കാട്ടാനയ്ക്കും കുട്ടിക്കും പുന്നാങ്കുഴിയിൽ വീഴുന്ന അത്ഭുത മനുഷ്യൻ എന്നൊക്കെ 300 വർഷങ്ങൾക്ക് പിന്നിക്ക് പോയ 80 വർഷങ്ങൾക്ക് മുന്നേ ഈ പോത്തിന്റെ എന്തായിരുന്നു? ഈ 40-ാമത്തെ വയസ്സിൽ നെല്ലിയാമ്പതി കയറി സേവനം തുടങ്ങിയപ്പോൾ നെല്ലിയാമ്പതി ഗുരു, നെല്ലിയാമ്പതി ഗുരു എന്ന് അറിയപ്പെടുന്നത്.
അതെ അതെ
ഇത്രയും ഞാൻ 2005-ലാണ് നെല്ലിയാമ്പതി ടൂറിസ്റ്റ് പ്ലേസായി പ്രഖ്യാപിക്കപ്പെടുന്നൊക്കെ അങ്ങോട്ട് കയറുന്നത്.
അതെ.
അന്ന് മുതൽ സ്വയം ഒരു പ്ലാസ്റ്റിക് പെറുക്കുന്ന ഒരാളാണ്.
അതെ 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 അതെ.
അപ്പോൾ പത്രത്തിലും എല്ലാ പത്രത്തിലും പ്ലാസ്റ്റിക്കിൻ്റെ ശത്രു, നെല്ലിയാമ്പതിയുടെ കാവലാൾ, പ്രകൃതിയുടെ രക്ഷകൻ, കാടിൻ്റെ രക്ഷകൻ, കാട്ടാനയ്ക്കും കുട്ടിക്കും പുന്നാങ്കുഴിയിൽ വീഴുന്ന അത്ഭുത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ 20 വർഷം തികയാൻ പോകുന്ന സമയത്ത് 2019 ഡിസംബർ 10-ാം തീയതി പ്രസവിച്ച ഒരു ആനയും കുട്ടിയാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്.
അത് ശരി. അത് ശരി. അത് ശരി അത് ശരി അത് ശരി. അത് ശരി. അത് ശരി അത് ശരി.
അപ്പോൾ ഇത് ചിലപ്പോൾ എൻ്റെ പുന്നാങ്കുഴി കേട്ട ഇത് എൻ്റെ അടുത്തേക്ക് വരും.
അതെ.
അപ്പോൾ ഞാനെന്ത് ചെയ്യാൻ പറ്റും? കാട്ടി പോയില്ല, ഒരു മറ്റൊരാളിനെ ശല്യം ചെയ്തിട്ടില്ല.
ആഹാ.
ആനയും കുട്ടി എൻ്റെ അടുത്തേക്ക് വന്ന എത്ര അടുത്ത് ഒരു 10 അടി അകലെ ഞാനും ആനയും കുട്ടിയും നിൽക്കുന്ന ഒരു വീഡിയോ പുറത്തു പോയി.
ആനയും തടുക്കലില്ല.
തടുക്കലില്ല.
ആ.
അപ്പോൾ എൻ്റെ 20 കൊല്ലത്തെ പ്രാക്ടീസിൽ ഞാൻ കാടിനെ പറ്റി പഠിച്ചത് കൊണ്ട് പറയുകയാണെങ്കിൽ ഞാൻ 40% പഠിച്ചിട്ടുള്ളൂ.
ഉം.
60% ഞാൻ പഠിച്ചിട്ടില്ല.
ഇപ്പോഴും
ഇപ്പോഴും വന്യമൃഗം നമ്മളെ ഒരിക്കലും ആക്രമിക്കില്ല.
ഇല്ല.
ഇതാണ് സത്യം.
മറിച്ച് നമ്മളത് അങ്ങോട്ട് പോയിട്ട് നമ്മൾ ഏറ്റുവാങ്ങണാണ്
അവരുടെ ആവാസ കേന്ദ്രത്തിൽ നമ്മൾക്ക് ഇപ്പോൾ ചെറുനെല്ലി, ഇരുനെല്ലി, ചന്ദ്രമല, ഇന്ദ്രമല എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇപ്പോൾ അതിന് എൻ്റെ ഉണ്ണിക്ക് ഞാൻ നല്ലൊരു ഇതാണ്. എന്താ കാരണം അറിയാം? 300 വർഷങ്ങൾക്ക് മുന്നേ നെല്ലിയാമ്പതി എന്തായിരുന്നു?
എന്നത്
നിത്യഹരിതവനം.
നിത്യഹരിതവനം.
ഇതല്ലേ സത്യം?
അതെ അതെ അതെ
ഞാൻ ജനിച്ചിട്ട് 60 വയസ്സ് ഇപ്പോൾ തികഞ്ഞ ഒരു മാസമായിട്ടുള്ളൂ.
അതെ.
300 വർഷങ്ങൾക്ക് പിന്നിക്ക് പോയ 80 വർഷങ്ങൾക്ക് മുന്നേ ഈ പോത്തിന്റെ എന്തായിരുന്നു? ഈ ഡാം ഇവിടെ ഇല്ല, ഇത് ഇവിടെ ഇല്ല.
ഇങ്ങനെ ഒരു സംഭവം തന്നെയല്ല.
ഇതിന് മേലെ കൃഷി, മേലെ കൃഷി.
ഇന്ന് ഇതിന്റെ വളർച്ച എത്ര? ആ,
അപ്പോൾ ഈ അന്ന് 80-70 വർഷങ്ങൾക്ക് മുന്നേ ഒരു വ്യക്തി കണ്ട ബുദ്ധി 6 പഞ്ചായത്തിലെ ജനങ്ങളിപ്പോൾ വെള്ളം കുടിക്കുന്നു. അത് നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
ഇന്നാണ് 2024-ലാണ് ഈ ഡാം ഇവിടെ കെട്ടാൻ പറ്റുമോ?
പറ്റില്ല.
വാളയാർ ടു എറണാകുളം വരെ മറ്റേ 4 വീലർ ഹൈവേ ഉണ്ടാക്കി.
റോഡ്.
എന്താ കേസും കൂട്ടവും പ്രശ്നങ്ങളും ഇന്നും തീർന്നിട്ടില്ല. 20-ാമത്തെ വർഷത്തിൽ കടക്കാൻ പോകണം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഗുരു അങ്കിൾ ഈ സേവനം കാട്ടിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് 20 വർഷം തികയുന്ന എൻ്റെ മക്കൾ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാനും അവരോടൊപ്പം കാട്ടിൽ പോകണ്ട, നാട്ടിൽ പോകാൻ, ഇവിടെ ലോകം വിട്ട് പോകണ്ടല്ലേ.
അതെ അതെ അതെ
ഞാൻ ഈ നെല്ലിയാമ്പതി നിന്ന് 14 വ്യൂ പോയിന്റിൽ നിന്ന് ചെയ്യുന്ന സേവനം എനിക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടി.
അതെ അതെ അതെ. പ്രകൃതിയെ സ്നേഹിക്കുക.
അപ്പോൾ പറഞ്ഞാൽ അതൊരു വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു നോട്ടീസ് എല്ലാവരും ഇവിടുന്ന് കൊടുക്കണത്.
ഉം.
അപ്പോൾ 19 കൊല്ലം ഞാൻ അവിടെ നിന്നിട്ട് ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ഒച്ച കേട്ട ആനയും കാട്ടുപോത്തും ഈ പുന്നങ്ങളുടെ ഒച്ച കേട്ട തലപൊക്ക് നോക്കും.
അത് ശരി. അത് ഉപദ്രവിക്കാനല്ല.
അല്ല, ഈ കാട്ടിൽ സകല ഒച്ചകൾ അവർ കേട്ടിട്ടുണ്ട്, ഈ ഒരു ഒച്ച കേട്ടിട്ടില്ല.
ഉം.
ഈ ഒച്ച കേൾക്കണ ഞാൻ മാത്രമേ ഊതാറുള്ളൂ.
ഉം.
അപ്പോൾ ഞാനവിടെ എത്തിയോ, ഓ ഉണ്ട് നമ്മളെ ആൾ വന്നോ എന്ന് പറഞ്ഞിട്ട് ആ സ്നേഹത്തോടെ.
അത് സ്നേഹത്തോടെ വരാറുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ തിരുവനന്തപുരം സ്നേക് പാർക്കിൽ ഒരു രാജവെമ്പാല കടിച്ച ഒരു ആൾ മരിച്ചു.
മരണപ്പെട്ടു. അതെ അതെ.
പക്ഷേ സത്യത്തിൽ രാജവെമ്പാല, ഇതിപ്പോൾ ഞാൻ ആ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, രാജവെമ്പാല ഇന്നേ വരെ ഭൂഖണ്ഡത്തിൽ ആരും കടിച്ചിട്ടില്ല.
ഉം.
ഇവൻ പാമ്പിനെ ചവിട്ടി അവൻ കടിച്ചു, അത് ബുദ്ധിമുട്ടിച്ച.
അങ്ങനെ ആക്രമിച്ചു, അതിനെ ബുദ്ധിമുട്ടിച്ചു, അപ്പൊ ചെയ്തു.
അപ്പോൾ ഈ ലോകത്തിൽ പാമ്പിനെ പറ്റി ചെറിയ ഒരു മിനിറ്റ് പറഞ്ഞ പറ. ചന്തം കൂടിയ പാമ്പ് രാജവെമ്പാല, നീളം കൂടിയ പാമ്പ് രാജവെമ്പാല, ഏറ്റവും കൂടുതൽ വിഷം കൂടിയ പാമ്പ് രാജവെമ്പാല.
ഉം. ഉം.
ഇന്ന് വരെ ആരെയും കടിക്കാത്ത പാമ്പ്
കടിച്ച് മരണപ്പെട്ടു.
എന്നുള്ളത് വളരെ അപൂർവമാണ്.
അപൂർവ അപൂർവ. രാജവെമ്പാല, പടവില്ലാത്ത പാമ്പ് രാജവെമ്പാല. അപ്പോൾ പാമ്പിന് മാത്രം ഭക്ഷിക്കുന്ന പാമ്പ് രാജവെമ്പാല. ഒരു പാമ്പിന് രാജവെമ്പാല കഴിച്ച് പിന്നെ ഒരു മാസത്തിന് ഭക്ഷണം വേണ്ട. ഇതൊക്കെ എനിക്ക് പകർന്നു തന്നത് ഈ പ്രകൃതി സ്നേഹികളാണ്.
പ്രകൃതി, അതെ അതെ.
ഈ ആഴ്ച വരുമ്പോൾ ഞാനിവിടെ ഉണ്ടായില്ല, പക്ഷെ എൻ്റെ വാക്കുകൾ ഇവിടെ ഉണ്ടാവും.
അതെ.
ഏത് ഉണ്ണീന് ഇപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഇത് കാണും.
അതെ.
കാണുമ്പോൾ എന്താ ഇതൊരു മനുഷ്യനോ? അപ്പോൾ എൻ്റെ 14 വീഡിയോയിൽ പറയുന്നത് ഇതൊരു മനുഷ്യനാണോ എന്ന് ഒരാളൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
എനിക്ക് വേണ്ടിയല്ല. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇരിക്കുമാതിരിയാണ്.
ഉം ഉം ഉം
കാരണം ഇത്രയും പ്ലാസ്റ്റിക് ഇവിടെ കിടക്കുന്നുണ്ട്.
ഉം.
ഞാൻ നിൽക്കുന്ന ആ ഏരിയയിൽ ഒരു പ്ലാസ്റ്റിക് 20 കൊല്ലം ഉണ്ടായിരുന്നില്ല.
ഉം.
ഒരു മുട്ടാൻ്റെ കടലാസ് വേണം ഞാൻ പെറുക്കി മാറ്റാൻ പറയും. ഒരു ഭക്ഷണം കഴിച്ച ആൾക്കാ വേസ്റ്റ് ഞാൻ മേടിക്കും.
ഉം ഉം.
ഏത് ആ ഭക്ഷണത്തിന് കുരങ്ങെടുത്ത് തിന്നും അത്രയും. പക്ഷേ എന്നെ കാട് സ്നേഹിച്ചു, ഞാൻ കാട്ടിനെ സ്നേഹിച്ചു. പക്ഷെ ആനയും കൂട്ടി എൻ്റെ അടുത്ത് വന്നതിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ദണ്ഡമായി. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നെല്ലിയാമ്പതി പോർഷുകാരുടെ കുപ്പായം പോവും.
അതെ.
ഞാൻ പോർഷിൻ്റെ പണിക്കാരനല്ല, പോലീസിൻ്റെ പണിക്കാരനല്ല.
ഉം. അതെ.
നെല്ലിയാമ്പതി ഗുരു എന്ന് അറിയപ്പെടുന്ന ഞാൻ എൻ്റെ മരണം വരയ്ക്ക് ആ പേര് എനിക്ക് നിലനിൽക്കട്ടെ, ഞാൻ നിലനിർത്തും. നിങ്ങൾക്കറിയോ, ഈ ഫോറസ്റ്റും പോലീസുകാരും എൻ്റെ പിന്നിൽ തന്നെ ഉണ്ട്.
ഈ
എന്താ കാരണം അറിയോ? ഇവിടെ ഒരു 500 റുപ്യ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല.
ഉം.
ഏത് എനിക്ക് നാട്ടുകാർ തരുന്ന പൈസ കൊണ്ട് ഞാൻ അവിടെ ജീവിച്ചു.
ഉം ഉം.
ഈ നെല്ലിയാമ്പതി ഇറക്കി വിട്ട് ഇയാളൊരു പണിക്കും പോകണില്ല, ഒരു തുരത്തിനും പോകണില്ല. എങ്ങനെ ഇയാൾ ജീവിക്കണോ? ഇയാൾ കള്ള കച്ചവടമോ, കഞ്ചാവ് കച്ചവടമോ, ബീഡി കച്ചവടമോ, വല്ല ബ്രാൻഡി കച്ചവടം എന്തെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ കുറേ ദിവസങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട്.
ഉം.
വെറും വെള്ളം കുടിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. കാരണം തെറ്റ് ചെയ്ത പൈസ എനിക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ എൻ്റെ മകനെ ഇപ്പം എൻ്റെ മുന്നിൽ ഈ പ്രകൃതി എനിക്ക് എത്തില്ല, എത്തിക്കില്ല.
അതെ അതെ അതെ.
അതാണ് ഈ സത്യം. പിന്നെ ടൂറുകാരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ ആവശ്യപ്പെടുന്ന എല്ലാം തരാം, നല്ലൊരു ഭാര്യ തരാം, കോടി കോടി ഉറുപ്പ്യ തരാം, വൈരക്കല്ല് തരാം, സ്വർണം തരാം, നല്ല ഭാര്യ തരാം, വീട് തരാം, കാറ് തരാം, ബംഗ്ലാവ് തരാം.
ഉം. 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 ഉം.
ഞാൻ ചോദിക്കുന്ന ഒന്ന് നിങ്ങൾ ഇങ്ങോട്ട് തരുമോ ചോദിച്ചു.
ഉം.
എന്താ അങ്കിളെ, എന്താ അങ്കിളെ ചോദിച്ചു. നിങ്ങളുടെ ജീവൻ തരുമോ? ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം.
ഉം.
ഞാൻ ഒന്നേ ചോദിക്കുള്ളൂ, നിങ്ങളുടെ ജീവൻ ഒരിക്കലും അവർക്ക് തരില്ല.
തിരിച്ചു തരാൻ കഴിയുമെന്നല്ലേ?
കാരണം ഇതൊക്കെ കിട്ടി അവർ അനുഭവിക്കണ്ടേ? ഈ എത്ര അനുഭവം ചെയ്താലും ഇവിടെ ഞങ്ങളുടെ എല്ലാവരും പോയിക്കും.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
കണക്കൊരു ഭാഗത്ത് കൊടുക്കണ്ടിരിക്കും, അവിടെ കണക്ക് ബോധിപ്പിക്കണം.
തീർച്ചയായിട്ടും.
അവർ ചോദിക്കും നീ എന്ത് ചെയ്ത് ചോദിക്കും. അപ്പോൾ അതിന് മറുപടി നമ്മൾ പറയണം.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് സന്തോഷം.
ഒരു